ആക്ച്വലി രണ്ടാമത്തെ പടമാണ്. ആദ്യത്തെ പടവും റിലീസിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
ഓക്കെ.
അടുത്ത ഒരു മാസത്തിൽ അതുണ്ടാവും. പക്ഷെ അഭിനയിച്ചതിൽ ആദ്യം ഇറങ്ങുന്നത് മിഡ് നൈറ്റ് ഇൻ മുള്ളൻകൊല്ലിയാണ്. ഒരുപാട് സന്തോഷം. പറഞ്ഞതുപോലെ ഒരു സൈക്കോ ത്രില്ലർ പടമാണ്. മുള്ളൻകൊല്ലി എന്നൊരു ഗ്രാമത്തിൽ നടക്കുന്ന ഒരു നൈറ്റിൽ നടക്കുന്ന കുറച്ച് ഇൻസിഡൻസ്. എക്സൈറ്റഡ് ആണ്. ഒരു ചെറിയ അത്യാവശ്യം കണ്ടിരിക്കാൻ പറ്റിയ, അതായത് നമ്മൾ ബോറടിപ്പിക്കത്തില്ല.
ഓക്കെ.
ഒരു 2 മണിക്കൂർ ഇരിക്കുമ്പം ഫോൺ എടുക്കാൻ നോക്കത്തില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഓക്കെ.
ഞങ്ങളെല്ലാം വിശ്വസിക്കുന്നു. Hoping for the best. റിലീസിനും കാണാം. പ്രേക്ഷകരിനിയും തീരുമാനിക്കട്ടെ.
ഓക്കെ. ഇപ്പോൾ സലീന എന്ന വ്യക്തി ബിഗ് ബോസിന് ശേഷം കുറച്ച് സോഷ്യൽ മീഡിയ ആഡ്സിൽ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് വാനിഷായ പോലെയായിരുന്നു. എന്താണ് ഈ ഒരു ബാക്കപ്പിന് കാരണം ശരിക്കും?
വാനിഷ് ആയെന്ന് ചിലപ്പോൾ നിങ്ങൾ എൻ്റെ ഇൻസ്റ്റഗ്രാം നോക്കാത്തതുകൊണ്ടായിരിക്കും. ഞാൻ ഇപ്പോഴും തുടരെ ഞാൻ ആഡ്സും വർക്ക്സും ചെയ്യുന്നതാണ്. I started my brand. എനിക്ക് 2 ബ്രാൻഡ്സ് ഉണ്ട് ദുബായിലും നാട്ടിലുമായിട്ട്. അപ്പം അങ്ങനെ പോകുന്നു.
എന്നാലും കുറച്ച് മീഡിയ കവറേജ് അധികം ഇപ്പോൾ അങ്ങനെ വിസിബിൾ ആയിരുന്നില്ല പേഴ്സണലി.
ഞാൻ ദുബായ് ബേസ്ഡ് ആയതുകൊണ്ടായിരിക്കും, because ഷൂട്ട്സും കാര്യങ്ങൾക്കുമാണ് ഞാൻ നാട്ടിൽ വരുന്നത്. ഞാൻ ജനിച്ചതും വളർന്നത് ദുബായിലാണ്. അപ്പം എൻ്റെ ഫാമിലി മൊത്തം ദുബായിലാണ്. അപ്പം ഞാൻ വർക്കിനാണ് നാട്ടിലേക്ക് വരുന്നത്. But rest of the time ഞാൻ ദുബായിലാണ്.
അതൊക്കെ നമുക്കറിയാം, പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ ഉദ്ദേശിച്ചതല്ല, എല്ലാവരും ഒരു കവറേജിനും പബ്ലിസിറ്റിക്കും വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് പോഷായിട്ട് കാണിക്കാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്. പക്ഷെ ആ ഭാഗത്തൊന്നും സലീന എന്ന വ്യക്തിയെ കണ്ടിട്ടില്ല.
ഓക്കെ,
എന്താണ് എനിക്ക് അങ്ങനെ ഒരു ബ്രാൻഡിങ് വേണ്ട എന്ന് വിചാരിച്ചിട്ടുണ്ടോ അതോ?
അങ്ങനെയാണോന്ന് എനിക്കറിയില്ല. ഞാൻ സ്വന്തമായിട്ട് അധ്വാനിക്കുന്നുണ്ട്. ഞാൻ എൻ്റേതായ രീതിയിൽ ഞാൻ സഞ്ചരിക്കുന്നുണ്ട്. അതായത് മീഡിയ പ്രസൻസ് കാരണം മാത്രമാണ് ഒരാൾക്ക് വളരാമെന്നില്ലല്ലോ. മീഡിയ പ്രസൻസ് ഡെഫിനറ്റ്ലി ഒരു ആഡ് ഓൺ ബെനിഫിറ്റ് ആണ്, അഡ്വാൻറ്റേജ് തന്നെയാണ്. ആൾക്കാരല്ലെങ്കിൽ നമ്മുടെ മുഖം മറക്കും എന്നൊക്കെ പറയും. പക്ഷെ അതല്ലാതെ നമുക്ക് സർവൈവ് ചെയ്യാമെന്ന് തോന്നുന്നു.
എന്നാലിപ്പോൾ മീഡിയ കവറേജിന് വേണ്ടിയിട്ട് ഇവിടെ ഇന്ന് തന്നെ കുറേ പേര് കുറേ കാണിച്ചു കൂട്ടുന്നത് നിങ്ങളും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ അതിനോട് എങ്ങനെയാണ് ശരിക്കും നോക്കി കാണുന്നത്? ഇത് ബോറായി തോന്നാറുണ്ടോ?
അത് ഓരോരുത്തരുടെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. അവരവരുടെ ഇഷ്ടമാണ്. അവർക്ക് എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് അവരല്ലേ തീരുമാനിക്കുക. നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? അങ്ങനെ ജീവിക്കുന്നവർക്ക് അതാണ് ഇഷ്ടം. കുറച്ച് ലോക്കിയായിട്ട് ജീവിക്കുന്നവർക്ക് അതാണ് ഇഷ്ടം. പക്ഷെ ഞാൻ അത്യാവശ്യം ഇൻസ്റ്റഗ്രാമിൽ ആക്റ്റീവാണ്. ഓൺലൈൻ മീഡിയയുടെ പ്രസൻസിൽ ഞാൻ അത്രയും ആക്റ്റീവ് അല്ലാത്തത് പ്രോബബ്ലി ഇവിടെ അധികം സജീവമല്ലാത്തതുകൊണ്ടാണ്.
ഓക്കെ ഓക്കെ
പക്ഷെ അങ്ങനെ ജീവിക്കുന്നവർക്ക് അങ്ങനെ ജീവിക്കാം. അത് അവരുടെ ഒരു ജീവിതമാർഗ്ഗമല്ല. അതിന് നമ്മൾ ജഡ്ജ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
ഓക്കെ. എന്നാലും അത് കാണുമ്പോൾ എന്താ സലീനയുടെ മനസ്സിലുണ്ടാവുക?
എനിക്കൊന്നും തോന്നുന്നില്ല. അതെല്ലാവരുടെയും ഇൻഡിവിജ്വൽ ചോയ്സ് ആണ്. നമ്മൾ ആരുടെയും ഇൻഡിവിജ്വൽ ചോയ്സിനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ ഞാൻ ആരുമല്ല.
ഓക്കെ. അപ്പോൾ ഇപ്പോൾ കമൻറ്റ് ബോക്സിൽ ഭയങ്കരമായിട്ട് കമൻറ്റ്സ് ആദ്യമൊക്കെ സലീന മാഡത്തിനും ഉണ്ടായിരുന്നു. ഇതിനെയൊക്കെ എങ്ങനെയാണ് ഇപ്പോൾ നോക്കി കാണുന്നത്? ഇത് മോശമായിട്ട് ഭയങ്കരമായിട്ട് ചിത്രീകരിക്കുന്നുണ്ടോ അതോ എല്ലാ കാര്യത്തിലും?
ഏത്? ഇല്ല, I mean അതല്ല. കമൻസ് എന്ന് പറയുന്നത് എന്താ, ഈ മീഡിയ, ഓൺലൈൻ മീഡിയ ഇടുന്ന വീഡിയോയ്ക്ക് വരുന്ന കമൻസ് ആണോ?
അതെ അതെ. ഓൺലൈൻ മീഡിയ ഇപ്പോൾ ഒരാളെ പേഴ്സണലി നന്നായിട്ട് തന്നെ അവർ എന്താണ് ഇല്ലാതാക്കണമെന്ന് ഇപ്പോൾ അഖിൽ മാരാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സ്റ്റേറ്റ്മെൻറ്റിനോട് ശരിക്കും യോജിക്കുന്നുണ്ടോ അതോ കമൻറ്റ്സ് ഗുണമാണോ ചെയ്യുന്നത്?
ഏയ്, ഇപ്പം അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ it depends. ഇത് ത്രൂ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ഓൺലൈൻ മീഡിയ കാരണം അടുത്തൊരു വർക്ക് കിട്ടുന്ന ആൾക്കാരുണ്ട്. അപ്പം ഞാൻ എങ്ങനെ പറയാൻ പറ്റും ആ ഒരു അറ്റൻഷൻ സീക്കിംഗ് നല്ലതല്ല, ചീപ്പാണെന്ന്? അത് അവരുടെ ഒരു ജീവിതമാർഗമാണ്. എന്റെയോ ചിലപ്പോൾ അഖിലേട്ടന്റെയോ ജീവിതമാർഗം അതല്ലാത്തതുകൊണ്ടായിരിക്കും നമ്മൾ അങ്ങനെ പെരുമാറാത്തത്. എനിക്ക് പ്രോബബ്ലി.
ഓക്കെ ഓക്കെ. എന്നാൽ.